നമ്മൾ നേരെ പോകുന്നത് വയനാട് ജില്ലയിലേക്കാണ്. പി വി ജോഷില കൂടി ചേരുന്നുണ്ട്. ജോഷില, ഈ വോട്ടർ ടേൺ ഔട്ടിന്റെ കണക്കുകളിലേക്കൊക്കെ വരുന്നതിന് മുൻപ് കള്ളവോട്ടിന് അവിടെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ആദ്യം പോയാൽ.
വിനിഷ, ഏറ്റവും അപമാനകരമായ സംഭവം എന്ന് വേണം വിശേഷിപ്പിക്കാൻ. മേപ്പാടി പഞ്ചായത്തിലെ ചെമ്പോത്തറ ഇരുപത്തിയൊന്നാം വാർഡ് ബൂത്ത് രണ്ടിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട യുവാവിനെ തെറ്റിദ്ധരിപ്പിച്ച് കള്ളവോട്ട് ചെയ്യാൻ നിർബന്ധിച്ചിരിക്കുന്നു. കള്ളവോട്ട് ചെയ്ത ചെയ്ത ശേഷം ഈ യുവാവിനെ പിന്നീട് യുവാവ് പിന്നീട് പിടിക്കപ്പെടുകയും മേപ്പാടി സി ഐ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. കള്ളവോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചത് ലീഗ് നേതാവാണ് എന്നാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യയടക്കം ഇപ്പോൾ പറയുന്നത്. വിഷ്ണു വീട്ടിമറ്റം ഉന്നതിയിലെ വിഷ്ണുവിനെയാണ് ഇത്തരത്തിൽ കള്ളവോട്ട് ചെയ്യാൻ പ്രേരിപ്പിച്ചത്. വിഷ്ണുവിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ കള്ളവോട്ടിനായി കൊണ്ടുവന്നത്, ബൂത്തിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് ഭാര്യയും അതുപോലെ തന്നെ ഊരുമൂപ്പനും പറയുന്നത്. വിഷ്ണു ലീല എന്ന ആളുടെ സ്ഥലത്തില്ലാത്ത ആളാണ് വിഷ്ണു ലീല എന്നയാൾ. വിഷ്ണു ലീലയുടെ വോട്ടാണ് വിഷ്ണു കല്യാണിയെ കൊണ്ട് ചെയ്യിച്ചിരിക്കുന്നത്. വിഷ്ണു കല്യാണിക്ക് വോട്ടില്ല എന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം തന്നെ ഊരുമൂപ്പൻ വിഷ്ണു കല്യാണിയെ അറിയിച്ചതായിരുന്നു. എന്നാൽ വിഷ്ണു കല്യാണിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടേക്ക് കൊണ്ടുവരികയാണ് ഉണ്ടായത് എന്നുള്ളതാണ് വിഷ്ണുവിന്റെ ഭാര്യയും അതുപോലെ തന്നെ ഊരുമൂപ്പനും ഇപ്പോൾ പറയുന്നത്. ഇത്തരത്തിൽ ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് കള്ളവോട്ട് ചെയ്യിക്കുകയും പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ അവരെ കൈവിടുകയും ചെയ്യുന്ന അവസ്ഥയിലേക്ക് ലീഗ് നേതൃത്വം അധപ്പതിക്കുന്നു എന്നുള്ള കാഴ്ചയാണ് വയനാട് മേപ്പാടി ചെമ്പോത്തറയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്.
ജോഷില, ഞാൻ ജോഷിലേക്ക് തിരികെ എത്താം. ആ ഊരുമൂപ്പന്റെ ഒരു പ്രതികരണം കൂടി കാണേണ്ടതുണ്ട്.
വിനിഷ,
എന്താണ് സംഭവിച്ചത്? വിഷ്ണു കല്യാണിയെ കൊണ്ട് എങ്ങനെയാണ് വോട്ട് ചെയ്യിപ്പിച്ചത് എന്ന കാര്യം കൃത്യമായി തന്നെ ഊരുമൂപ്പൻ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം കണ്ടുവരാം.
അറിയാം, എൻ്റെ അയൽവാസിയാണ്. അപ്പോൾ വിഷ്ണുവിനോട് ഞാൻ പറഞ്ഞതാണ്, ഞാൻ അവിടെ പ്രദേശവാസിയാണ്. അപ്പോൾ അവനോട് ഞാൻ പിന്നെ വോട്ടർ പട്ടിക നോക്കിയിട്ട് അവനോട് പറഞ്ഞതാണ്, നിനക്ക് വോട്ടില്ല, അടുത്ത പ്രാവശ്യം ഞാൻ ശരിയാക്കി തരാമെന്നുള്ള കണ്ടീഷനിൽ പറഞ്ഞതാണ്. പക്ഷേ അവന് ആ ഓക്കെ എന്നും പറഞ്ഞതാണ്. പക്ഷേ ഇന്നലെ രാവിലെ പിന്നെ ഈ സാലിം എന്ന് പറഞ്ഞ ആൾ അവൻ്റെ വീട്ടിൽ ചെന്നിട്ട് സ്ലിപ്പ് എഴുതി കൊടുക്കുകയും വാഴവറ്റുള്ള അവനെ പിന്നെ വീട്ടിൽ ഇങ്ങോട്ട് വോട്ട് ചെയ്യാൻ ഈ ഈ പോളിംഗ് ബൂത്തിലേക്ക് കൊണ്ടുവരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. സാലിം ഈ പ്രദേശത്തുള്ള ലീഗിൻ്റെ ഒരു പിന്നെ നേതാവാണ്.
ശരിക്കും അയാളെ പറ്റി
അഷ്റഫ് എന്ന് പറയുന്ന ആളെ വണ്ടിയിലാണ് അവനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവനെ പറഞ്ഞ് പറ്റിച്ചിട്ട് കൊണ്ടുവന്നാണ് ഇവർ. ഇവനെ ഇവനെ ട്രൈബലാണ്, ഇവനക്ക് അറിയില്ല കാര്യങ്ങൾ. പക്ഷേ അവനെ പറഞ്ഞ് പറ്റിച്ച് ഇവർ കള്ളവോട്ട് ചെയ്യിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. നിരപരാധിയായ ആളെ ആളാണ് അവൻ. അവനോട് പറഞ്ഞു, ഞാൻ അവിടുത്തെ ഊരുമൂപ്പനാണ്.
നിങ്ങളവിടെ ഊരുമൂപ്പനാണോ? ഊരുമൂപ്പനാണോ?
ജോഷില, ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയും വെട്ടിപ്പ് നടത്തിയും എൽ ഡി എഫിനെതിരെ വലിയ രീതിയിലുള്ള വ്യാജ പ്രചാരണങ്ങൾ നടത്തി അല്ലാതെ വോട്ട് കിട്ടില്ല എന്ന് യു ഡി എഫിന് കൃത്യമായി അറിയാം. വയനാട് ജില്ലയിൽ ഇന്നലെ മദ്യവിതരണം ഉണ്ടായിരുന്നു പല ഉന്നതികളിലും. ആ ഉന്നതി നിവാസികൾ തന്നെയാണ് മദ്യം വിതരണം ചെയ്യാനെത്തിയ യു ഡി എഫ് പ്രവർത്തകരെ, മുസ്ലിം ലീഗ് പ്രവർത്തകരെയൊക്കെ ആ ഉന്നതികളിൽ നിന്ന് ഓടിച്ചു വിട്ടത്. ആ നിലവിലത്തെ വോട്ടർ ടേൺ ഔട്ട് കണക്കുകളൊക്കെ ഏത് രീതിയിലാണ്? നിലവിൽ ബൂത്തുകളുടെ പോളിംഗ് ബൂത്തുകളുടെ ഒരു അവസ്ഥയൊക്കെ എങ്ങനെയാണ്?
പോളിംഗ് ബൂത്തുകളിലെല്ലാം തന്നെ നല്ല നീണ്ട നിരയാണ് ഇപ്പോഴും വോട്ട് വോട്ടർമാരുടെ നീണ്ട നിര തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൽപ്പറ്റ നഗരസഭയിലെ ഇരുപത്തിയെട്ടാം വാർഡിലാണ് ഞാനിപ്പോഴുള്ളത്. ഇവിടെ അടക്കം വോട്ടർമാരുടെ നീണ്ട നിര നമുക്ക് കാണാൻ സാധിക്കും. വിനിഷ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ യു ഡി എഫ് നേതൃത്വം വലിയ രീതിയിൽ, അതായത് ട്രൈബൽ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ വഞ്ചിച്ചുകൊണ്ട് കള്ളവോട്ട് ചെയ്യിക്കുന്ന ഒരു രീതിയിലേക്ക് പോലും പോകുന്നു എന്നുള്ളതിനുള്ള തെളിവാണ് ചെമ്പോത്തറയിൽ നടന്നിരിക്കുന്നത്, ചെമ്പോത്തറ വാർഡിൽ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഏകദേശം വയനാട് ജില്ലയിൽ എഴുപത്തി ഒന്ന് ശതമാനത്തിലേറെ പോളിംഗ് ഇപ്പോൾ രേഖപ്പെടുത്തി കഴിഞ്ഞു. കനത്ത പോളിംഗ് ആണ് വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ വിനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയെ യു ഡി എഫ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, യു ഡി എഫിൽ തന്നെയുള്ള ഗ്രൂപ്പ് പോര്, വിമത ശല്യം, ഇതൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്നു. അതുപോലെ തന്നെ നമുക്കറിയാം സഹകരണ ബാങ്കുകളിൽ നടത്തിയ അഴിമതി, നിയമന കോഴ വിവാദം, ഇതൊക്കെ തന്നെ ഇതിനൊന്നും മറുപടി പറയാൻ കഴിയാതെ യു ഡി എഫ് നേതൃത്വം വലയുകയാണ്. അതുപോലെ തന്നെ ദുരന്ത ബാധിതരെ സംബന്ധിച്ചിടത്തോളം പ്രഖ്യാപിച്ച വീടുകൾ നൽകാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് യു ഡി എഫ് നേതൃത്വം മാറുന്നു. ദുരന്ത ബാധിതരുടെ പേരിൽ പിരിച്ച ഫണ്ട് എവിടെ എന്ന ചോദ്യത്തിന് ഉത്തരം പറയാനാവാതെ കോൺഗ്രസ് നേതാക്കൾ ഉത്തരം മുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ മറികടക്കാൻ ഇത്തരത്തിൽ ട്രൈബൽ വിഭാഗത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ കള്ളവോട്ട് അടക്കം ചെയ്യിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീക്കുന്നു യു ഡി എഫ് നേതൃത്വം എന്നുള്ളതാണ് വസ്തുത. എന്തായാലും വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം കനത്ത പോളിംഗ് നടക്കുകയാണ്. എന്നാൽ ഇടതുപക്ഷം ചിട്ട ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ദുരന്ത ബാധിതർ നമുക്കറിയാം, ഇന്നലെ തന്നെ മുപ്പത്തിമൂന്നോളം ദുരന്ത ബാധിതരായ കുടുംബാംഗങ്ങളാണ് സി പി ഐ എമ്മിലേക്ക് ചേരാൻ ആഗ്രഹിച്ചുകൊണ്ട് സി പി ഐ എമ്മിന്റെ കൽപ്പറ്റ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് എത്തിച്ചേർന്നത്. അതിൽ യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറിയും അതുപോലെ തന്നെ മണ്ഡലം ഭാരവാഹി അടക്കമുള്ള ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ യു ഡി എഫ് നേതൃത്വത്തിന്റെയും ലീഗിന്റെയും പ്രഹസനങ്ങളെ കുറിച്ച് ദുരന്ത ഭൂമിയിലടക്കം അവർ നടത്തിയ പൊറാട്ട് നാടകങ്ങളെ കുറിച്ച് വെട്ടിത്തുറന്ന് പറഞ്ഞതാണ്.
ശരി,
എന്തായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധി തന്നെയാണ്, ഒരു ഭയം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായതുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ട്രൈബൽ വിഭാഗത്തെ അടക്കം വഞ്ചിക്കുന്ന നിലപാടിലേക്ക് അവർ ഇപ്പോൾ പോയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. മിനിഷ.
യെസ്, ജോഷിലയാണ് വയനാട്ടിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.